രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നാം തീയതി പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. W W dot S E C dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് മുഖേന നമുക്ക് പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ശേഷം നെയിം ഇൻക്ലൂഷൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ജില്ല, ലോക്കൽ ബോഡി, വാർഡ് എന്നിവ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ പേര്, വീട്ടുപേര്, പിതാവിൻ്റെ പേര്, പോസ്റ്റ് ഓഫീസ്, മൊബൈൽ നമ്പർ അങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റർ ചെയ്യുക. ഇതിൻ്റെ കൂടെ നമ്മുടെ വീട്ടിലെയോ അതേപോലെ തന്നെ നമ്മുടെ അയൽവാസിയുടെയോ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പരും നമ്മൾ കൃത്യമായി കൈക്കരുതേണ്ടതുണ്ട്. കാരണം അത് എൻ്റർ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ ഈ വിൻഡോയിൽ നിന്ന് മുമ്പോട്ട് പോകുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇക്കൂട്ടത്തിലൊരു ചോദ്യം കൂടുണ്ട്. അതായത് വേറെ ഏതെങ്കിലും ലോക്കൽ ബോഡിയിലോ വാർഡിലോ നമ്മുടെ പേര് വിവരങ്ങൾ വോട്ടർ പട്ടികയിലുണ്ടോ എന്ന്. ഇല്ല എന്ന് കൊടുത്തെങ്കിൽ മാത്രമേ അടുത്ത വിൻഡോയിലേക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. അത് ശരിയായിട്ടുള്ള വിവരമായിരിക്കണം. അല്ലാത്ത പക്ഷം അയ്യായിരം രൂപ പിഴയോ രണ്ട് വർഷം തടവ് ശിക്ഷയോ ലഭിക്കാവുന്ന കുറ്റകരമായിട്ടുള്ള കാര്യമാണ് അത് എന്ന് കൂടി ഓർക്കുക. അപ്പോൾ ഇത്രയും ബട്ട് കാര്യങ്ങൾ നമ്മൾ എൻ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേനും സബ്മിറ്റ് ബട്ടൺ ഉണ്ടാകും. ആ സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട ഒരു പേജ് ഓപ്പൺ ആകും. ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിരിക്കണം. നമ്മുടെ മൊബൈൽ ഫോണിലെടുത്ത ഫോട്ടോയും അപ്ലോഡ് ചെയ്ത് വിടാവുന്നതാണ്. പിന്നീട് നമുക്ക് ഹിയറിങ്ങിനായിട്ടുള്ള നോട്ടീസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ആ നോട്ടീസ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഹാജരാകേണ്ട ഡേറ്റും സമയവും അതിൻ്റെ അകത്ത് തന്നെ ലഭിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ ഹിയറിങ്ങിന് ഹാജരാകുമ്പോൾ നമ്മളുടെ എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി, ആധാറിൻ്റെ കോപ്പി എന്നിവ കൈക്കരുതേണ്ടതുണ്ട്. അതേപോലെ റേഷൻ കാർഡിൻ്റെ കോപ്പിയും കൈക്കരുതേണ്ടതുണ്ട്. ഇതിൻ്റെ എല്ലാം ഒറിജിനലും നമ്മുടെ കൈവശം ഉണ്ടാകുകയും വേണം. എന്നാൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ വാടകയ്ക്ക് വന്ന് താമസിക്കുന്നവരുണ്ടാകും. അവർക്കും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്നുണ്ടെങ്കിൽ സ്ഥിര താമസ സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടതുണ്ട്. അതിന് വാടക ചീട്ട് ഹാജരാക്കിയാൽ സ്ഥിര താമസ സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ വിവാഹം കഴിച്ചു വന്ന സ്ത്രീകൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്നുണ്ടെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്താലും മതി. അതേപോലെ തന്നെ വിവാഹം കഴിച്ചെത്തിയ സ്ത്രീകൾക്ക് ആ വീട്ടിലെ റേഷൻ കാർഡിൽ പേര് ഉണ്ടെങ്കിൽ അവർക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് ആവശ്യം ഉള്ളതായിട്ടില്ല. കഴിഞ്ഞ നിയമസഭയിലും അതേപോലെ തന്നെ പാർലമെൻറ്റിലും വോട്ട് ചെയ്ത ആളുകളുടെ പേര് ഇപ്പോഴത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ലിസ്റ്റിൽ കാണണം എന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്നത് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനും നിയമസഭാ അസംബ്ലി തെരഞ്ഞെടുപ്പിലെ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്നത് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനുമാണ്. ആയതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ പേര് ചേർക്കാനുള്ള ആളുകൾ കൃത്യമായി തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടതുമാണ്.
ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഹിയറിങ്ങിന് നോട്ടീസ് നൽകി ആ ഹിയറിംഗ് ദിവസം പഞ്ചായത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ മറ്റ് ഇതര ഓഫീസിലോ ഹാജരാകാൻ പറയുന്ന സമയത്ത് ഹാജരായില്ലെങ്കിൽ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിലെ പേര് ഉണ്ടാകുകയും ഇല്ല. പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക, ഹിയറിങ്ങിന് കൃത്യമായിട്ടും പറഞ്ഞ രേഖകൾ ഉൾപ്പെടെ ഹാജരാകാൻ ശ്രമിക്കുകയും വേണം.